യുകെയിൽ പെട്രോൾ വില കുതിച്ചുയരുന്ന നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പെട്രോൾ ഏതൊക്കെ പമ്പുകളിലാണ് ലഭിക്കുക എന്ന് മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പെട്രോൾ ഡീസൽ പ്രൈസ് കമ്പാരിസൺ ആപ്ലിക്കേഷനുകളെ പറ്റിയാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സിവി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സിവി ഞങ്ങൾ തരും. We are CV specialist.
യുകെയിൽ 2024-ൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആപ്ലിക്കേഷനുകളെ പറ്റി വിശദമായി പരിശോധിക്കാം. ഈ ആപ്പുകൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള കുറഞ്ഞ പെട്രോൾ വില കണ്ടെത്തുക മാത്രമല്ല, ഫ്യൂവൽ ബജറ്റിംഗിലും സ്മാർട്ട് ഡ്രൈവിംഗിനും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷനുകൾ സാധാരണ ഡ്രൈവർമാർക്കും കൊമേഴ്ഷ്യൽ ഡ്രൈവർമാർക്കും ഒരുപോലെ ഉപകാരപ്രദവുമാണ്. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് റോഡ് ട്രിപ്പ് ആപ്പ് യുകെ ആണ്. റോഡ് ട്രിപ്പ് ആപ്പ് നിങ്ങളുടെ കൃത്യമായ കാർ മോഡൽ മനസ്സിലാക്കി നിങ്ങൾക്ക് എ മുതൽ ബി വരെ ഡ്രൈവ് ചെയ്യുന്നതിനുള്ള ഇന്ധന ചെലവ് കണ്ടെത്തുന്നു. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് പരസ്യങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് സൗജന്യമായി വിലകൾ കാണാനാകും. അതുപോലെ ഒരു റൂട്ടിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള പെട്രോൾ സ്റ്റേഷനുകൾ ഇത് നിങ്ങൾക്ക് കണ്ടെത്തി നൽകുകയും ചെയ്യും. കൂടാതെ കുറഞ്ഞ നിരക്കിൽ പെട്രോൾ ലഭിക്കുന്ന സ്റ്റേഷൻ ഹൈലൈറ്റ് ചെയ്യുന്ന ചീപ്പർ നിയർ ബൈ ഫംഗ്ഷൻ ഈ ആപ്ലിക്കേഷനുണ്ട്. ഐഫോൺ, ആൻഡ്രോയിഡ് എന്നിവയിൽ ഇവ സൗജന്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി പ്രചാരത്തിലുള്ള ആപ്ലിക്കേഷനാണ് പെട്രോൾ പ്രൈസസ്. ഇത് വിവിധ സ്റ്റേഷനുകളിലെ ഡീസൽ, പെട്രോൾ വിലകൾ താരതമ്യം ചെയ്യുന്നതിന് നിങ്ങളെ സഹായിക്കും. എന്നാൽ ഈ ആപ്പിന്റെ ഏറ്റവും പുതിയ പതിപ്പ് ധാരാളം പരസ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ളതായതിനാൽ അത്ര ജനപ്രിയമല്ല. കൂടാതെ വിലകൾ ക്രൗഡ് സോഴ്സ് ആയതിനാൽ അത് ചിലപ്പോൾ കൃത്യമല്ലാതെയും കാണിച്ചേക്കാം. എന്നിരുന്നാലും ഇത് ഇപ്പോഴും ഒരു മികച്ച ഓപ്ഷനായാണ് പരിഗണിക്കുന്നത്. കാരണം ഇത് ഓരോ സ്റ്റേഷനുകളുടെയും റേറ്റിംഗും സൗകര്യങ്ങളും ഉപയോക്താക്കളെ കൃത്യമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഐഫോൺ, ആൻഡ്രോയിഡ് എന്നിവയിൽ ഈ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അടുത്ത ആപ്ലിക്കേഷൻ my RAC ആണ്. ഈ ആപ്പ് ഡ്രൈവർമാർക്കുള്ള ഒരു 2 ഇൻ 1 പരിഹാരമാണെന്ന് പറയാം. ഇന്ധനവില പരിശോധിക്കുന്നതിനൊപ്പം തന്നെ ഇത് റോഡ് സൈഡ് അസിസ്റ്റൻസ് സേവനങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇത് എക്സ്ക്ലൂസീവ് ഇന്ധന നിരക്കുകൾ നിങ്ങളെ അറിയിക്കുകയും നിങ്ങളുടെ കാർ തകരാറിലായാൽ വേഗത്തിലുള്ള സേവനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ ആപ്ലിക്കേഷൻ എല്ലാത്തരം ഡ്രൈവർമാർക്കും പ്രായോഗികവും സുരക്ഷിതവുമാണ്. ഐഫോൺ, ആൻഡ്രോയിഡ് എന്നിവയിൽ ഈ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. നിലവിൽ യുകെയിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ യുകെയിലെ ഏറ്റവും മികച്ച ഫ്യൂവൽ പ്രൈസ് ആപ്പ് ഏതാണ് എന്നതിനുള്ള ചോദ്യത്തിന് കൂടുതൽ ആളുകളും ഉത്തരം നൽകിയത് റോഡ് ട്രിപ്പ് ആപ്പ് യുകെ ആണെന്നാണ്. സൗജന്യവും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതും ലൈവ് ഫ്യൂവൽ പ്രൈസ് താരതമ്യം ചെയ്യുന്നതിൽ ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നതെന്നും ആളുകൾ അഭിപ്രായപ്പെട്ടു. നിങ്ങളുടെ ലൊക്കേഷൻ ഇൻപുട്ട് ചെയ്താൽ ഏറ്റവും അടുത്തുള്ള കുറഞ്ഞ നിരക്കിൽ പെട്രോൾ ലഭ്യമാകുന്ന സ്റ്റേഷനുകൾ ആപ്പ് കാണിക്കുന്നു. ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഇന്റർഫേസ് ആയതിനാൽ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഈ ആപ്പ് ഇഷ്ടമാണ്. കൂടാതെ റോഡ് ട്രിപ്പ് തത്സമയ അപ്ഡേറ്റുകൾക്കൊപ്പം കൃത്യവും ഉപഭോക്തൃ സൗഹൃദവുമാണ്. ഇന്ധനവില ഉയരുന്ന സാഹചര്യത്തിൽ കൃത്യമായ അപ്ഡേറ്റുകൾ നൽകുന്ന ഇത്തരം ആപ്പുകൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ബജറ്റിൽ ഒരു പോസിറ്റീവ് സ്വാധീനം തന്നെ ഉണ്ടാക്കുന്നതാണ്.